പുള്ളി പിടിച്ച് തള്ളി, നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് തള്ളിയപ്പോൾ എനിക്ക് ബാലൻസ് പോയി, ഞാൻ കമിഴ്ന്ന് വീണു. അപ്പോൾ അന്നേരം സാധാ നമ്മുടെ നമ്മുടെ പൊക്കിൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് പുറത്തേക്ക് ബൾജ് ചെയ്തിട്ടായിരിക്കുക. അപ്പം എനിക്ക് അത്യാവശ്യം നല്ല തടിയുണ്ട്, ഞാൻ വീഴുന്നുണ്ട്. ലാസ്റ്റ് എനിക്ക് ബോധം പോകുമ്പോഴത്തേനും പുള്ളി അവളോട് പറയുന്നു, നീ ഡ്രസ്സിൽ ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കാം, കുറച്ച് സീനുണ്ട്, ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നിന്നെ വിളിക്കാമെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ബോധം പോകണുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ബോധം വരുന്നത് I C യുവിലാണ്. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോനായിരുന്നു, കുറച്ചധികം സ്റ്റിച്ച് ഇടേണ്ടി വന്നിട്ടുണ്ട്, സ്കള്ള് പൊട്ടിപ്പോയി, ഫേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മെഡിക്കൽ വേസ്റ്റ് ആക്കുവാണ്, തരാൻ തരാൻ നിർവാഹമില്ല, അത് അവരുടെ റൂൾസ് ആണെന്ന് പറഞ്ഞു. ശരി, ഓക്കെ, അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് പതിനേഴ് ദിവസം പതിനേഴ് ദിവസം I C യുയിലുണ്ടായിരുന്നു ഞാൻ. I C യുന്ന് വാർഡിലേക്ക് മാറ്റി. The very next day ഈ പുള്ളിക്കാരിനെയും കൊണ്ട് വരുന്നുണ്ട്. പുള്ളിക്കാരിനെയും കൊണ്ട് വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ വേണ്ട. ഞാൻ പറഞ്ഞു, ശരി, ഓക്കെ, മ്യൂച്വലായിട്ട് ഡിവോഴ്സ് ചെയ്യാം, കുഴപ്പമില്ല, പൊക്കോ എന്ന് പറഞ്ഞു. അപ്പം അപ്പം ഞാൻ ഞാൻ പുള്ളിക്കാരിയോട് ചോദിച്ചു, നിങ്ങളെന്ത് നേടിയെന്ന് ചോദിച്ചു. അത് ചോദിക്കണമല്ലോ, ആസ് എ ആസ് എ പെണ്ണ് ചോദിക്കും. പിന്നെ അച്ഛൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു. അച്ഛൻ അറ്റാക്കായി. അച്ഛനൊരു അതിൻ്റെ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ മരിച്ചു. ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആരുമില്ലല്ലോ, ആരുമില്ലെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ പോയപ്പോൾ അവർ പറഞ്ഞു, ഈ ലേഡി പറഞ്ഞു, അവർക്ക് എന്നെ നോക്കാൻ പറ്റില്ല, അവർക്ക് ഞാൻ ബാധ്യതയാണ്, അവർക്കിനി എന്നെ നോക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. വീട്ടിൽ പോകാൻ പറ്റില്ല, എന്തായാലും സ്റ്റിച്ചൊക്കെ ഉണ്ടല്ലോ. അപ്പം ഭയങ്കര പ്രശ്നങ്ങൾ. ഞാൻ ഞാൻ ഈ വേദന പിടിച്ചിട്ടൊന്നുമില്ല, അതൊക്കെ എന്തൊന്നും എനിക്കറിയത്തോലുമില്ല. ഇന്ന് ഈ സോഷ്യൽ മീഡിയക്കകത്ത് ഓരോരുത്തർ പ്രസവിച്ച് കുഞ്ഞാവനെ ഇങ്ങോട്ട് എടുത്ത ഉടനെ ആ ആയുർവേദയിൽ പോകുന്നു, ഈ ആയുർവേദയിൽ പോകുന്നു, ആവി പിടിക്കുന്നു, അത് ചെയ്യുന്നു ചെയ്യുന്നു, അതൊന്നും ചെയ്ത് എൻ്റെ ഓർമ്മയിലില്ല. അപ്പം അങ്ങനത്തെ ഒരു നോർമൽ ലൈഫ് എനിക്ക് പിന്നെ ലീഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം എല്ലാ എല്ലാവർക്കും ഇപ്പം എൻ്റെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിനകത്തൂടെ എന്താ കാണണ്ടേ, എൻ്റെ എനിക്കിവിടെ ഒരു ടാറ്റു ഉണ്ട്, ഈ ടാറ്റു ഉണ്ട്, എനിക്കിവിടെ ഒരു ടാറ്റു ഉണ്ട്, ഈ ടാറ്റു ഉണ്ട്. ടാറ്റു കാണണം, ലോകത്തുള്ള എല്ലാവർക്കും ടാറ്റു കാണണം, അത് മാത്രമാണ് ഉള്ളത് ഇപ്പം, മനസ്സിലായോ?
മനസ്സിലായി, മനസ്സിലായി.
അല്ലാതെ എന്തുകൊണ്ട് ഞാൻ ഈ ടാറ്റു ചെയ്തു എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ ആരും ഇതാവില്ല. ആക്ച്വലി വയറ് മൊത്തം സ്ക്രാച്ചാണ്. അപ്പം എനിക്ക് സാരി ഉടുക്കണമെന്നുള്ള ഭയങ്കര മോഹമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാരി.
ഞാനേ
എനിക്ക് ചുരിദാർ എനിക്ക് പറ്റില്ല, എനിക്ക് ഭയങ്കര,
സത്യം പറഞ്ഞ ഇപ്പൊ നമ്മളെ
അതുകൊണ്ടാണ് ഞാൻ ഈ ടാറ്റു ഒക്കെ ഇങ്ങനെ അടിച്ചപ്പോൾ ആൾക്കാർ വിചാരിക്കും, ഓ അവള് ടാറ്റു ഒക്കെ അടിച്ചിരിക്കുന്നു, കിട്ടും, ആ അങ്ങനത്തെ ഒരു രീതിയിൽ എല്ലാവരും കാണാറ്.
അല്ലെന്നേ ഇത്ര ഇത്രയും കൂട്ടുകാരി ഇത്രയും വിഷമമുള്ള ഒരാളാന്ന് ദൈവത്തിന് അങ്ങനെയല്ല.
ഏയ് എനിക്കൊരു വിഷമമില്ല എന്തിന്, എനിക്കെൻ്റെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ല, ഇപ്പൊ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എന്ത് കാണിച്ച് നിൽക്കുന്നവർ ഉള്ളിന്റെ ഉള്ളിൽ ശരി ഒരുപാട് വിഷമങ്ങളുണ്ടാവും. പക്ഷെ അവരാരും പറയുന്നില്ല. അവരത് അത് മറയ്ക്കാൻ വേണ്ടി കുറെ സന്തോഷം അല്ലേ പക്ഷേ ആണ് പോണത്. ഇപ്പൊ ഞാൻ നമുക്കിതിനെക്കുറിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തോൽപ്പിച്ചു കൊടുത്ത് നമ്മൾ ജയിച്ച് കാണിച്ചു കൊടുക്കണം, അതാണ് ചെയ്യേണ്ടത് അല്ലേ? അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? സിനിമയാണെങ്കിൽ അത് കിട്ടും.
രണ്ടു തവണ മരിക്കാനൊക്കെ നോക്കിയായിരുന്നേ, രണ്ട് നിക്ക് രണ്ടു തവണ നോക്കി.
ഏ അതിലൊന്നും കാര്യമില്ല. ആ ആ,
ഞാനൊരു ഇരുപത്തി ഇരുപത്തിരണ്ട് പാരസെറ്റമോളൊക്കെ കഴിച്ചായിരുന്നു
ആ അത് നമ്മള് അതിനോട് യോജിക്കുന്നില്ല, അതിനോട് യോജിക്കുന്നില്ല.
രണ്ടു ദിവസം ഐ സിയുൽ കിടന്നല്ലാതെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അതിനോടൊന്നും
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് ദൈവം തമ്പുരാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ എല്ലാവരും പോകും. പക്ഷെ നമുക്ക് കിട്ടിയിരിക്കുന്ന ജീവൻ നമുക്കിതൊരു വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് എടുത്ത് കഴിയുക, അപ്പൊ തന്നെ നമ്മൾ മരിക്കും. മരിക്കുന്ന ചത്തുപോകല്ലാണ്, മരണം ആയുസ് തീർന്ന് മരിക്കണതല്ല. അപ്പൊ നിങ്ങളെന്താ, നിങ്ങൾ മരിച്ചു കഴിയുമ്പോഴല്ലോ നിങ്ങൾ തെറ്റുകാരിയാക്കി ലോകം ചിത്രീകരിക്കും. ആ സമയത്ത് നിങ്ങൾ ജയിച്ച് കാണിക്കുക, അതാണ് ചെയ്യേണ്ടത് അല്ലേ? എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായമാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പോയ ഇപ്പൊ ഹസ്ബൻഡിന്റെ കാര്യം പറഞ്ഞു, ഇവരൊക്കെ നിങ്ങൾ നല്ല നിലയിൽ വരുമ്പോഴല്ലോ ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കും, ദൈവമേ അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കും ആ ഭാഗ്യം, ആ സൗഭാഗ്യം. ഈ പലരും ഇപ്പൊ ഭാര്യമാരെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കുന്നുണ്ട് സ്വത്തിന് വേണ്ടി. അപ്പൊ ഞാൻ പേഴ്സണലായിട്ട് പേരൊന്നും പറയുന്നില്ല. ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ആ പുള്ളിക്ക് ഭ്രാന്താണ്, ഏക്കർ കണക്കിന് സ്വത്തുള്ള ആ അത് എന്താ പറയുക ഭാര്യയുടെ പേരിലുള്ള സ്വത്ത് അടിച്ചെടുക്കാൻ വേണ്ടി ഒരാൾ ചെയ്ത് അറിയാലോ. അപ്പൊ ആ പുള്ളിയൊക്കെ എവിടെയാണ്? ഇപ്പൊ ജയിലിലാണ്. എന്തെങ്കിലും കാര്യമുണ്ടോ? ജീവിക്കുമ്പോ എന്നൊരു സന്തോഷമായിട്ട് ജീവിക്കണം.
ഈ ലീഗലി മൂവ് ചെയ്യാനൊന്നും നോക്കിയിരുന്നില്ലേ ഇത്രയും ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട്?
ഇല്ലടോ. എനിക്ക് അയാളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എങ്ങനെയെങ്കിലും ഓക്കെ ആക്കി ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ.
ഓ,
എത്ര ഏജായിരുന്നു ഇത് നടക്കുന്ന സമയത്ത്?
അന്നേരം ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്. ലൈക്ക് ഇപ്പോൾ ഈ ഇപ്പൊ പത്തൊമ്പത് വയസ്സെന്തോ ആയപ്പോഴേ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞില്ലേ?
ആളുടെ വീട്ടിൽ പോയി ആറ് മാസം ആയപ്പോഴാണ് എൻ്റെ ഇരുപത് വയസ്സ്, ഇരുപതാമത്തെ ബർത്ത്ഡേ.
അപ്പൊ പലപ്പോഴും ഇപ്പോൾ താങ്കൾക്ക് വന്ന സിറ്റുവേഷൻ ഇച്ചിരി കൂടി മെച്ചുവേർഡായ ഒരു പെൺകുട്ടി ആയിരുന്നെങ്കിൽ ഇച്ചിരി കൂടി എന്താ ചെയ്യണ്ടേന്നുള്ളൊരു ബോധെങ്കിലും അവർക്ക് ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും പത്തൊമ്പതരയിലൊന്നും ഒരു ഒരു ഫാമിലിയൊന്നും ഒരു ഒരു പെൺകുട്ടിക്ക് എടുത്ത് തലയിലോട്ട് വെച്ച് കൊടുക്കരുത്. അവർക്ക് അതിനുള്ള ഹാൻഡിൽ ചെയ്യാനുള്ള ഒന്നും ഉണ്ടാവില്ല, ഒരു ധൈര്യം ഉണ്ടാവില്ല. ഞാനൊക്കെ എന്ത് ചെയ്യണമെന്ന്, കാരണം എനിക്ക് സങ്കടം പറഞ്ഞ കാര്യം അമ്മ പോലും ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ അമ്മയില്ല. അപ്പം
ഈ പലപ്പോഴും പ്രഗ്നൻ്റ് ആവുമ്പോൾ മദർഹുഡിൻ്റെ സമയത്തും അതിന് ആഫ്റ്റർ ആയിട്ടും പല രീതിയിലും നമുക്ക് സ്ട്രെസ്സും ഹോർമോൺ ഇംബാലൻസും ആ ഒരു ഇമോഷൻ ഇംബാലൻസ് ഒക്കെ വരും. അപ്പം അങ്ങനത്തെ സമയത്ത് എന്താ ചെയ്തിരുന്നത്? ആ ഒരു സമയത്ത് ഇങ്ങ ഇത്രയും ഇഷ്യൂടെ ഇടയിൽ അതും കൂടി ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആവണല്ലോ. അപ്പം എന്താ ചെയ്തിരുന്നത്?
അങ്ങനെ അല്ല, വാവ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ജോബിന് പോകാൻ തയ്യാറായത്. അല്ലാതെ വെറുതെ വീട്ടിൽ ഇരുന്നാൽ എപ്പോഴും തല്ലും, എപ്പോഴും തല്ലും. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ബെൽറ്റിന് അടികൊള്ളുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആള് കൈ ബാക്കിലേക്ക് കെട്ടി വെച്ചിട്ടായിരിക്കും തല്ലുന്നത്. അപ്പോൾ എനിക്ക് എണീറ്റ് പോകാൻ പോലും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പോത്തീസിൽ പോയിരിക്കുന്നു. അവിടെ ആകുമ്പോൾ എയ്റ്റ് തേർട്ടിക്ക് പഞ്ച് ചെയ്ത് ഇറങ്ങിയാൽ മതി. രാവിലെ ഒരു ടെന്നിന് കയറിയാൽ രാത്രി എട്ടര വരെ എനിക്ക് സമാധാനം.
ഇവിടെ ഇവിടെ നിങ്ങൾ എറണാകുളം തന്നെയായിരുന്നു അല്ലേ?
ട്രിവാൻഡ്രം ട്രിവാൻഡ്രം ട്രിവാൻഡ്രം
ട്രിവാൻഡ്രം
ഇത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ലീഗലി മൂവ് ചെയ്യണമെന്ന് വിചാരിച്ചില്ലേ?
പോത്തീസിലായിരുന്നു. ഇല്ലടോ, ഞാൻ അയാൾ ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചു. സാരമില്ല, സാരമില്ല.
അല്ലേ? എന്തായാലും അല്ലേ?
ആള് ആള് ജീവിച്ചോട്ടെ, കുഴപ്പമില്ല.
അത് കാരണം തൊട്ടതിനും പേരിന് ആൾക്കാർ കേസ് കൊടുക്കാനും ഇല്ലേ ഭായി, അല്ലേ?
ഞാനേ ആരും പ്രേമിച്ചിട്ടില്ല. അച്ഛൻ പട്ടാളത്തിലായതുകൊണ്ട് എനിക്ക് പ്രേമിക്കാൻ പേടിയായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് സ്നേഹിച്ച ആളാണ്. അപ്പം എനിക്കെട്ട് കുഴപ്പമില്ല.
അത് പോട്ടെ, ഇനി അത് കൊടുത്ത് ഇനി ഒരുപാട്
അല്ല, അപ്പൊ ഇത് ഇപ്പോഴും ഇതേപോലെ അനുഭവിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുണ്ട്.
ഇനി
ഇപ്പൊ നമ്മൾ ഒരുപാട് വാർത്തകൾ കാണാറുണ്ട്. അപ്പൊ അവരോട് എന്താ പറയാനുള്ളത്? അതായത് ഇങ്ങനെ ഭർത്താവിനെ അല്ലെങ്കിൽ വീട്ടുകാർ പറയുന്നിട്ട് അല്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയുന്നോർത്ത് ഇങ്ങനെ എല്ലാം സഹിച്ച് നിൽക്കുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
സഹിച്ചു നിൽക്കരുത്. ആരടുത്തെങ്കിലും ഓപ്പണായിട്ട് പറയാൻ ആരെങ്കിലും ആരെ ആരോടെങ്കിലും പറയണമെന്നുള്ളതാണ്. എനിക്ക് പറയാൻ ആരും ആരും ഇല്ലാതിരുന്ന് ഞാൻ നേറിയതുപോലെ ഇനി ആരും അങ്ങനെ എന്നെ പോലെ ആരും ഉണ്ടാവരുതെന്നാണ് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. അത്രേ ഉള്ളൂ.
അല്ല, പക്ഷെ ആളുകൾ ഇപ്പൊ ഈ പറയുന്ന പോലെ വീട്ടുകാരെ പേടിച്ചും സമൂഹത്തെ പേടിച്ചും ഇതൊക്കെ ആയിരിക്കും ഇതേപോലെ സഹിച്ച് നിൽക്കുന്നത്.
അതെ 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 എന്നോട് സഹിച്ചു നിൽക്കാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ. എൻ്റെ മാക്സിമം ഞാൻ നിന്നിട്ടുമുണ്ട്.
അതാ അതാ ഞാൻ ചോദിച്ചത്.
പക്ഷേ ഒരു മൊമെൻ്റ് എത്തിയപ്പോഴത്തേനും ഹസ്ബൻഡിന് വേറെ സ്ത്രീകളോട്, ഒരു സ്ത്രീയൊന്നും അല്ല, വേറെ സ്ത്രീകളോട് ബന്ധമുണ്ടെന്ന് കാണുമ്പോഴത്തേക്ക് എനിക്ക് എനിക്ക് സെക്ഷലി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം.
പിന്നെ പിന്നെ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ തൊടിയിക്കില്ല. അപ്പം അതൊക്കെയാണ് നമ്മൾക്ക് ഇടയിലുള്ള പ്രശ്നം. പിന്നെ എനിക്ക് എനിക്ക് പേടിയായി, പുള്ളിയെ കാണുന്നതിന് എനിക്ക് പേടിയായി തുടങ്ങി. അപ്പോൾ എനിക്ക് ആരെ സ്നേഹിക്കാൻ പറ്റൂല. എനിക്ക്
ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇപ്പോ ആൾക്കാർ ചോദിക്കും ആരാ വന്നേന്നൊക്കെ. അപ്പോൾ എല്ലാം മൂടി വെച്ച് ഇരിക്കും, ആരോടൊന്നും പറയില്ല. അപ്പോൾ ഒരു ഒരു പ്രോപ്പറായിട്ടൊരു ഹൗസ് വൈഫ് അല്ലെങ്കിൽ വൈഫ് എന്താണ് ചെയ്യേണ്ടത് അതേപോലെ എല്ലാം മൂടി വെച്ച് സ്വയം ഉള്ളിലിരിക്കണം.
ചെയ്തിരുന്നു, അങ്ങനെ ചെയ്തിരുന്നു.
പലപ്പോഴും സ്ത്രീകൾക്ക് ഏറ്റവും പറ്റുന്ന തെറ്റതല്ലേ? എന്ത് നടന്നാലും ഇപ്പൊ ഈ ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ ചുറ്റും കേ- കേൾക്കാറുണ്ട് ന്യൂസിലൊക്കെ. അവരൊക്കെ ചെയ്യുന്നത് ഇതന്നെയല്ലേ, ഇങ്ങനെ വേറെ
അന്നത്തെ കാലത്ത് ഈ അവിഹിതം ഇത്ര എസ്റ്റാബ്ലിഷ്ഡ് അല്ല. കൂടെ കിടക്കുന്ന ഭാര്യയ്ക്ക് മാത്രമേ ഭർത്താവിന് വരുന്ന കോൾസ് അറിയാൻ പറ്റുള്ളൂ. ഭർത്താവ് അന്ന് രാത്രി വന്നില്ലെങ്കിൽ നിങ്ങൾ എവിടെ പോയിരുന്നു നമുക്ക് മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ.
ഉം,
ഇന്നത്തെ പോലെ പത്ത് ആ ഒരു പന്ത്രണ്ട് വർഷം മുന്നേ, എനിക്കിപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സ് തുടങ്ങി. അപ്പം ആ അത്രയും വർഷം മുന്നേ സോഷ്യൽ മീഡിയ ഇങ്ങനെ വളർന്നിട്ടില്ല. എനിക്കന്നൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പോലും ഇല്ല.
ഉം,
ഓക്കെ, അപ്പം ഞാൻ ഈ സെവൻറ്റി ഫൈവ് കെ ഉണ്ടാക്കിയത് ഈ ഒരു ഒന്നര കൊല്ലം കൊണ്ടാണ്. അ- അന്നൊന്നും എനിക്ക് മൊബൈൽ പോലും ഇല്ല എന്നുള്ളതാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ വിളിക്കണമെങ്കിൽ ആളുടെ വീട്ടിലെ ലാൻഡ് ലൈൻ എടുക്കുമ്പോൾ തന്നെ ആൾ മിക്കപ്പോ മിക്കപ്പോഴും പറയും, അടുത്ത് വന്ന് നിൽക്കും, ഞാൻ എന്താ പറയണമെന്ന് കേൾക്കാൻ അടുത്തുണ്ടാവും, അല്ലെങ്കിൽ ആളുടെ അമ്മ അവിടെ ഉണ്ടാവും.
പറയുന്നത്.
അപ്പോൾ എനിക്ക് ഓപ്പൺ അപ്പ് ആവാൻ പലപ്പോഴും പറ്റാറില്ല. പിന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കൂട്ടുകാരിയുണ്ട്, സൗമ്യ. അവൾ വരുമ്പോൾ മാത്രമാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ജസ്റ്റ് അച്ഛനോടെങ്കിലും അച്ഛമ്മയോടെങ്കിലും പറയണമെന്നുള്ള രീതിയിൽ. അപ്പോൾ അച്ഛമ്മയോട് പറഞ്ഞാലും അച്ഛമ്മ പിറ്റേ ദിവസം കാണാൻ വരും, വരാറുണ്ട്. രണ്ട് തവണ കാണാൻ വന്നിരുന്നു. പിന്നെ പുള്ളിക്കാരി വന്നിട്ടില്ല. പുള്ളിക്കാരി ഹെറിഡിറ്ററി ആണ്. ഇപ്പോൾ ഞാനും ഹാർട്ട് പേഷ്യൻ്റാണ്. എൻ്റെ അച്ഛൻ, അച്ഛമ്മ, ഞാൻ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഹാർട്ടിലെ ഈ രണ്ട് ബ്ലോക്ക് വീതമുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് പറ്റില്ല. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട് എനിക്ക്.
ഇമോഷണലി താങ്ങാൻ പറ്റും.
പറ്റില്ല പറ്റില്ല, എനിക്ക് അങ്ങനെ പറ്റില്ല. ഞാൻ ആരുടെങ്കിലും ഓപ്പണായിട്ട് പറയും.
അയ്യോ.
ഞാൻ ആരെങ്കിലും ഫോൺ വിളിച്ച് ഓപ്പണായിട്ട് പറയുമ്പോൾ തന്നെ എൻ്റെ വാട്സപ്പിൻ്റെ ബ്ലോക്ക് ലിസ്റ്റ് ഇപ്പോൾ എഴുന്നൂറ്റമ്പത് പേരുണ്ട്. ഞാൻ ഓപ്പൺ അപ്പ് ആയപ്പോഴത്തേക്ക് അവർ അവർ പറയല്ലേ, ആ കുഴപ്പമില്ല, ഇപ്പോൾ ഇത്രയും വർഷമായില്ലേ, ഇപ്പോൾ അവർക്ക് ഓൺ ടൈം യൂസിനെങ്കിലും വേണം, അതായത് ചില്ല് ചെയ്യണം, അവരുടെ കൂടെ ഞാൻ ഹോട്ടൽ റൂമിൽ പോകണം, അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ.
ഉം.
ഇപ്പം ഒരു ശരി ഓക്കെ ഭർത്താവില്ല ഭർത്താവില്ലെന്നും പറഞ്ഞ് ഞാൻ അങ്ങനെ ജീവിക്കണമെന്നുണ്ടോ?
ഈ സിംഗിൾ ആയിട്ട്
മനസ്സിലായി.
ഭയങ്കര ബുദ്ധിമുട്ടാണ് സിംഗിളായിട്ടിരിക്കാൻ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
താമസിക്കണമെങ്കിൽ
നമ്മൾ മെൻ്റലി അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾ നമ്മുടെ ദേഹത്ത് തൊടാതെ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ജീവിക്കാൻ പറ്റുള്ളൂ. അതിന് ജീവിച്ചിരിക്കുന്ന സാക്ഷി ഞാനാണ്. ഞാൻ ഞാൻ മാത്രമാണ് സത്യം. എനിക്ക് എനിക്ക് പേടിയാണ്.
ഈ
ഞാൻ ഈ തടി കുറച്ചിട്ട് ഇപ്പോൾ നാലര വർഷമായി. എനിക്ക് എൺപത്തിനാല് കിലോ തടി ഉണ്ടായിരുന്ന ആളാണ്. തടി ഉണ്ടായിരുന്നപ്പോൾ ഒരു പട്ടുകുഞ്ഞു എന്നെ നോക്കത്തില്ല, എനിക്കറിയാം. നോക്കിയിട്ടുമില്ല, ഇങ്ങനത്തെ ഒന്നും എനിക്ക് വന്നിട്ടില്ല. ഓക്കെ, എനിക്കറിയാം, ഒന്നുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു കുഴപ്പമില്ല. ഞാൻ ഈ നാലര വർഷം കൊണ്ട് അനുഭവിക്കുന്ന കുറേ ട്രോമാസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് നമ്പർ വൺ എന്ന് പറയുന്നത് എനിക്ക് ഒരാളോട് ക്ലോസ് ആയിട്ട് സംസാരിക്കാൻ പേടിയാണിപ്പോൾ. ഞാൻ ക്ലോസായി അറ്റാച്ച് ആയിട്ട് സംസാരിച്ചാൽ പുള്ളി ആ ഒരു രീതിക്ക് എന്നെക്കുറിച്ച് വിചാരിക്കുമോ എന്നുള്ളൊരു മെൻറ്റാലിറ്റി കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇങ്ങനെ പൊക്കോ.
ലുക്ക് വെച്ചിട്ട് ജഡ്ജ് ചെയ്യാറുണ്ട് ആൾക്കാർ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മുടി വെട്ടി ടാറ്റൂസ് അടിച്ചു അങ്ങനെയൊക്കെ വരുമ്പോൾ.
നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യാൻ നമ്മൾ ആരും അല്ലടോ. നമ്മൾ ആരും ജഡ്ജ് ചെയ്യാൻ ഉണ്ടോ? നമുക്ക് അങ്ങനെ ഒരു യോഗ്യത ഉണ്ടോ? ഇല്ല. നമ്മളിപ്പോൾ ഒരാളെ ചൂണ്ടുമ്പോൾ ബാക്കി മൂന്നെണ്ണം ഇങ്ങനെ ഇരിക്കണത്. അപ്പം നമ്മളാരും പെർഫെക്റ്റ് അല്ല. ഇപ്പോൾ ഇപ്പം എന്താ, എനിക്ക് ഒരാളെ ഹഗ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് പേടിയാണ്. ദൈവമേ, അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നുള്ള അതിൻ്റെ ഒരു കോൺസിക്വൻസ് ഞാൻ ആലോചിക്കുമ്പം വേണ്ട, ഞാൻ എന്നെ തന്നെ തനിയെ ഹഗ് ചെയ്തോളാം.
ഓക്കെ. പിന്നെ ഈ ഫേസ് കണ്ടിട്ട് ഒരു നടിയെ ഒന്ന് ഇത് പറയാൻ പറ്റും നിങ്ങൾക്ക്?
എൻ്റെ അഭിലാഷ് ചേട്ടാ,
പറയാൻ പറ്റും? ഞാൻ പറയാം, നിങ്ങൾ പറഞ്ഞ സുല്ലു പറഞ്ഞാലേ പറയുള്ളൂ. ഈ ഫേസ് കണ്ടിട്ട് പറയാൻ പറ്റുമോ? നിക്ക് നിക്ക്, അവര് പറയട്ടെ. ഈ ഫേസ് കണ്ടിട്ട് ഒരു താരത്തിന്റെ ലുക്ക് ഉണ്ട് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ?
അവർക്ക് പെട്ടെന്ന് കിട്ടില്ല,
പഴയ സിനിമ
നിക്ക് നിക്ക് നിക്ക്, ഏ നിക്ക് നിക്ക്,
എനിക്കറിയാം.
പഴയ മറ്റേ പേര് കൃത്യമായിട്ട് അറിയില്ല.
പറയില്ല പറയില്ല, പറ പറ.
അതാ
ആ, ഏത് പടത്തിലെ ഏതെങ്കിലും ഒന്ന് പറ, ഏത് പറ.
ഏത് പടത്തിലെ ഏത് പടത്തിലെ
ആ
മറ്റേ കന്നഡ നോ- മറ്റേ അതല്ല, ഈ കന്നഡ കൂടെ നോക്കിക്കഴിഞ്ഞാൽ മറ്റേ ഇത് കാണില്ല എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിന്റെ ഒപ്പമുള്ള ഒരു പടമില്ലേ, ഡബിൾസിലെ നായികയില്ലേ,
ഏ കണ്ണ
അതേ സിനിമയുടെ
ഡബിൾസ്.
മമ്മൂക്കയുടെ ഡബിൾസിലെ നായികയില്ലേ, ആ
നാദിയ മൊയ്തു.
പിന്നെ വേറെ പടം പറ.
നാദിയ മൊയ്തുവിന്റെ ചെറിയൊരു കട്ട് തോന്നി എനിക്ക്.
ഏ
നാദിയ മൊയ്തുവിന്റെ ചെറിയ കട്ട് തോന്നി.
അത് രണ്ടു മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ട്.
നാദിയമല്ല, ഇത് ഞാൻ പറഞ്ഞു. പറയട്ടെ പറയട്ടെ,
താങ്കൾ പറഞ്ഞതാരാ?
ഷംന കാസിം,
അത് മുടി വെട്ടിയത് കൊണ്ട് തോന്നണേ.
ഫ്ലാഷ് സിനിമയിലൊക്കെ ഉള്ള.
ആ മുടി വെട്ടിയതുകൊണ്ടാ. മുടി ആ ഫ്ലാഷ് സിനിമയിലുള്ള ഫ്ലാഷ് സിനിമയിലെ ലുക്ക് അനുസരിച്ചാണെങ്കിൽ അത് ഓക്കെയാണ്.
ആ
യെസ് യെസ് യെസ്.
ആണല്ലേ, ഷംന കാസിം. നാദിയമ്മ ഇതിന്റെ ലുക്ക് ഉണ്ടല്ലേ?
പക്ഷെ ഞാൻ പറഞ്ഞ
ആ,
അപ്പൊ ശരി ആണോ?
ഗ്ലാമറൊക്കെ പോയി.
നോക്കട്ടെ. ഏ
ആര് പേഴ്സണൽ ക്വസ്റ്റ്യൻ ചോദിച്ചത്?
ഈ കണ്ണ്.
എന്താ?
ആ, ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചു.